ഗർഭധാരണം നടക്കുന്നതോടുകൂടി സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ് അവരുടെ ഡയറ്റ്, അവരുടെ എക്സസൈസ്, മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പതിപ്പിക്കുന്നത്. എന്നാൽ ഗർഭധാരണം നടക്കുന്നതോടുകൂടി മാത്രം മതിയോ ഈ ഒരു കാര്യം? ഒരിക്കലുമല്ല. ഗർഭധാരണത്തിന് നിങ്ങൾ തയ്യാറെടുക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും നിങ്ങൾ ഒരുക്കി നിർത്തണം. ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള കുറച്ച് വീഡിയോസിന്റെ സീരീസാണ് നമ്മൾ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള വീഡിയോസ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോ ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി പറയാൻ പോകുന്ന 6 കാര്യങ്ങളാണ് പ്രാഥമികമായിട്ട് ഒരു ഗർഭധാരണത്തിന് തയ്യാറെടുക്കുന്ന കപ്പിൾസ് ശ്രദ്ധിക്കേണ്ടത്. അതിൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചുരുങ്ങിയത് 6 മാസം മുതൽ 12 മാസം വരെയെങ്കിലും ഒരുമിച്ചുള്ള സമയങ്ങളിൽ കൃത്യമായി ഓവുലേഷൻ ട്രാക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ബന്ധപ്പെടേണ്ടത് ഗർഭധാരണം നടക്കാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ശരീരത്തിനെ ഇതിനു വേണ്ടി ഒരുക്കി നിർത്തുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ടുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ശീലമാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ ആരോഗ്യത്തിനെയും പൂർണ്ണമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഗർഭധാരണത്തിനെ അത് വളരെയധികം സഹായിക്കും. സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ കൂടുതൽ അയൺ അടങ്ങിയിട്ടുള്ളതും അതുപോലെ ഫോളിക് ആസിഡ് അടങ്ങിയതുമായിട്ടുള്ളതും വൈറ്റമിൻ ഡി റിച്ച് ആയതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. പുരുഷന്മാരാണെങ്കിൽ കൂടുതൽ സിങ്ക് അടങ്ങിയതും ആന്റി ഓക്സിഡൻസും അടങ്ങിയതിട്ടുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയും ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ബീജങ്ങളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് വളരെ എളുപ്പത്തിലുള്ള ഒരു ഗർഭധാരണം സാധ്യമാകും. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ കൃത്യമായിട്ടുള്ള വ്യായാമവും ഉറക്കവും നിങ്ങളുടെ ശരീരത്തിനെ ഹെൽത്തി ആക്കുവാൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ചുരുങ്ങിയത് 6 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ദിവസവും രാത്രി തന്നെ കിടന്നുറങ്ങാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ആഴ്ചയിൽ ചുരുങ്ങിയത് 4 ദിവസമെങ്കിലും 45 മിനിറ്റ് മുതൽ 1.5 മണിക്കൂർ വരെയെങ്കിലും നിങ്ങൾ കൃത്യമായിട്ടുള്ള വ്യായാമ ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നാലാമതായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ഇതിൽ ഒഴിവാക്കേണ്ടതെന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചുരുങ്ങിയത് ഒരു 6 മാസം മുമ്പെങ്കിലും ജങ്ക് ഫുഡിന്റെ ഉപയോഗവും സ്മോക്കിങ്ങും ആൽക്കഹോളിസവും ശീലമുള്ളവരാണെങ്കിൽ അതും പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും സെഡൻഡറി ലൈഫ് സ്റ്റൈലുള്ള ആളുകളാണെങ്കിൽ ആക്റ്റീവ് ആകാൻ ശ്രമിക്കുകയും ചെയ്യണം. കൂടുതൽ ചൂടേറിയ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുന്ന പുരുഷന്മാരാണെങ്കിൽ ശരീരത്തെ കൂടുതൽ തണുപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കണം. കൂട്ടത്തിൽ തന്നെ ചൂടുവെള്ളത്തിലുള്ള കുളി, ഹോട്ട് ബാത്തുകൾ, ജക്കൂസി പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഇത് നിങ്ങളുടെ വൃഷണാരോഗ്യത്തെ ബാധിക്കാം. അഞ്ചാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഫെർട്ടിലിറ്റി വിൻഡോ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ഓവുലേഷൻ ട്രാക്കിംഗ് വളരെ എളുപ്പത്തിലുള്ള ഗർഭധാരണത്തിന് നിങ്ങളെ സഹായിക്കും. ആറാമതായിട്ട് നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ഗർഭധാരണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഒരു ഗർഭധാരണം വേണമെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സുകളും എല്ലാം നിങ്ങൾ കൃത്യമായിട്ട് മാനേജ് ചെയ്തതിന് ശേഷം മാത്രം ഗർഭധാരണം നടക്കുന്നതാണ് നിങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു ഗർഭകാലത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം.